എന്തമ്മ? എന്തമ്മ അങ്ങോട്ടത്തെ? ആ നന്ദി എന്താ നന്ന് പറയത്തെ?
വടിയെടുത്തതോ? നീ എന്തിനാ വീടിന് ചുറ്റും കിടന്ന് ഓടുന്ന? അതുകൊണ്ടല്ലേ വടിയെടുത്തേ? ആ.
പിന്നെ ഓടണ്ടേ?
ഓടണ്ട.
ഓടണോ?
വേണ്ട.
ഓടണോ?
വേണ്ട, ഓടിയാ വീഴും.
ഇപ്പൊ വേണം.
അതൊന്നും പറ്റൂല, ഓടണ്ട. ഓടിയാലേ വീഴും. എന്നാണ് കാലും കൈയൊക്കെ പൊട്ടും.
ഇല്ല ഇല്ല ഇല്ല.
പൊട്ടും പൊട്ടും പൊട്ടും.
ഇല്ല, ഇപ്പൊ വേണം.
വേണ്ട.
ഇപ്പൊ വേണം.
ഓടിയാ നിന്നെ അച്ഛന്റെ കൂടെ ബുള്ളറ്റിൽ കൊണ്ടുപോകൂല.
ഇപ്പൊ വേണം, കണ്ടു പോവൂ.
ഇല്ല, അച്ഛൻ കൊണ്ടുപോകൂല. ഞാൻ പറയണതാണ് അച്ഛൻ കേൾക്കൂ, നീ പറയണത് കേൾക്കൂല. എന്റെ അച്ഛനാ.
എന്നാ അച്ഛനാ?
എന്റെ അച്ഛനാ.
എന്നാ അച്ഛൻ ഓടി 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 പറഞ്ഞില്ലേ ഇന്ന്? അതുപോലെ ഓടി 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 പോയും.
ആ. ഞാൻ തരൂല, എന്റെ അച്ഛനാ, ഞാൻ കൊണ്ടുപോകും.
ഞാൻ കൊണ്ടുപോകും.
ഞാൻ കൊണ്ടുപോകും, നിനക്ക് തരൂല. നീ ഇവിടെ ഒറ്റയ്ക്കിരിക്കും, ഞാനും അച്ഛനും കൂടി പോകും. നിന്നെ കൊണ്ടുപോകൂല.
പിന്നെ പോവാനാ?
പിന്നെ പോവണ്ട, അവിടെ ഇരുന്നാ മതി. പിണങ്ങിയോ? കൊണ്ടുപോകാം, ഇങ്ങോട്ട് നോക്ക്. ബുള്ളറ്റിൽ കൊണ്ടുപോകാം, കൊണ്ടുപോകാന്നേ.
നീ കൊണ്ടുപോകാനുള്ള പറഞ്ഞില്ലേ? ഞാൻ പോവാ.
എവിടെയും പോകണ്ട, ഇങ്ങ് വാ, അവിടെ പല്ലിയുണ്ട്.
ആ, ഞാൻ വിടൂല.
പിന്നെ ഞാൻ പോവുക, നീ അവിടെ നിന്നോ ഒറ്റയ്ക്ക്. നീ അവിടെ നിന്നോ, ഞാൻ പോവാ കേട്ടാ. വാ, ഇറങ്ങി വാ. വാ, കൊണ്ടുപോകാം, വാ.
കൊണ്ടുപോകും.
കൊണ്ടുപോകാവേ. നീ ഓടുവോ? ഓടില്ല, ഓടൂല എന്ന് പറ.
ഓടൂല.
ഇടുക്കി കുട്ടിയാണേ.